വലിയശാലയില്ലേ? Okay okay. Prasanna ഒരു പ്രാവശ്യം പറഞ്ഞ മറ്റേ മോനെ സൂര്യ സുരേഷ് ഗോപി പറയും പോലെയാണ്.
നൂറ് തട വീശുന്ന മാതിരി.
ബി ജെ പിക്ക് വലിയ വേരോട്ടമുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട വാർഡുകളിലൊന്നാണ് വലിയശാല. വലിയശാലയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള വികസനം വേണ്ടുന്ന ഒരു വാർഡ് കൂടിയാണ്. ഇത്തവണ എത്തുന്നത് വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ ശക്തിയുള്ള, ഒപ്പം തന്നെ ഇവിടെ എല്ലാവർക്കും പരിചയമുള്ള, അതിനുപരി ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒരു യുവ പ്രതിഭ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. വി എസ് സൂര്യൻ പരിചയപ്പെടാം നമുക്ക്. വി എസ് സൂര്യ ആദ്യ മത്സരത്തിനാണ്, കന്നി അംഗമാണ്.
ആദ്യം
എങ്ങനെ കാണുന്നു വാർഡ്, വാർഡിലെ പ്രവർത്തനങ്ങളൊക്കെ?
വാർഡിലെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാ വാർഡിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഒരു റൗണ്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ റൗണ്ട് പാർട്ടിയുടെ പിന്തുണയോടുകൂടി ഞാൻ ഒറ്റയ്ക്ക് എല്ലാ വീടുകളും കയറി ഇറങ്ങി പ്രവർത്തനം.
എന്താ ഈ വാർഡിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
പ്രധാന പ്രശ്നം കുടിവെള്ളം തന്നെയാണ്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. പിന്നെ മാലിന്യ സംസ്കരണത്തിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ട്.
ഈ ഹരിതസേന അംഗങ്ങളൊന്നും വരുന്നില്ല, എങ്ങനെ?
ഹരിതസേനാംഗങ്ങൾ വരുന്നുണ്ടെങ്കിലും കൂടുതൽ മാലിന്യങ്ങൾ നമ്മുടെ കിള്ളിയാറിലോട്ട് പോകുന്ന ഒരു ഇത് പ്രവണതയും കാണുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും എത്തുന്നുണ്ടെങ്കിലും എല്ലാ വീടുകളിൽ നിന്നും ഇപ്പോൾ മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നൊരു ഇതാണ് ഉള്ളത്.
അപ്പോൾ ഈ ജലസ്രോതസ്സുകൾ മലിനമാകാതെ സൂക്ഷിക്കുന്നതിനാവശ്യമായ നടപടി ഉണ്ടാകും.
ഉണ്ടാകും.
അതെങ്ങനെയായിരിക്കും? മനസ്സിലെന്തെങ്കിലും പ്ലാനുണ്ടോ?
അതെ, അതായത് വാർഡിലുള്ള ആൾക്കാരെ ഏകോപിപ്പിച്ചിട്ട് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യണം, പദ്ധതികളെല്ലാം ചെയ്യണം എന്ന് തന്നെയാണ്.
കുടിവെള്ളത്തിൻ്റെ എന്താ പ്രശ്നം ഇവിടെ?
കുടിവെള്ളം പല ദിവസങ്ങളിലും വെള്ളം കിട്ടുന്നില്ല ഇവിടെ പലർക്കും. പിന്നെ ഹൈറ്റുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും വെള്ളം കയറുന്നില്ല, വെള്ളത്തിന് ഫോഴ്സ് കുറവാണ്. ആ ഒരു പ്രശ്നമുണ്ട്. പലരും ഉറക്കം എണീറ്റ് എഴുന്നിരുന്നാണ് വെള്ളം പിടിക്കുന്നതും എല്ലാം. രണ്ടാമത്തെ നിലയിൽ വെള്ളം അല്ലെങ്കിൽ ഹൈറ്റുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും വെള്ളം കയറുന്നില്ല ഇപ്പോൾ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട്.
ഈ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധ വരുന്നില്ല ഇങ്ങോട്ടേക്ക്?
കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല. കാരണം കോർപ്പറേഷൻ, അതുകൊണ്ടാണ് നമുക്ക് കോർപ്പറേഷൻ നമ്മുടെ കയ്യിൽ വരണമെന്ന ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാകുന്നത്. കേന്ദ്ര പദ്ധതികളെല്ലാം നമ്മുടെ നാട്ടിൽ ഇവിടെ ഗ്രാ വാർഡിൽ നടപ്പാക്കണമെങ്കിൽ നമുക്ക് കോർപ്പറേഷൻ നമ്മൾക്ക് ഭരിക്കണം. അത് എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ വികസനവും നമ്മുടെ വാർഡിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാധാരണക്കാരെ ആളുകൾ കൂടുതൽ താമസിക്കുന്ന ഒരു പ്രദേശം കൂടെയാണ് വലിയശാല. അതുപോലെ ഒരു ചരിത്രമുണ്ട് ഇതിന് വലിയശാലയ്ക്ക്. അപ്പം അത്തരം ചരിത്രമൊക്കെ ഉള്ള സ്ഥലത്തെ പ്രധാന പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം നമുക്ക് മുൻ കൗൺസിലർ, നമ്മുടെ ഒരു ബി ജെ പി കൗൺസിലർ തുടങ്ങി വെച്ച ബാക്കി എന്നിലൂടെ ചെയ്യണമെന്നൊരു കാരണം നമ്മുടെ വാർഡിന് വേണ്ടിയിട്ട് എത്രത്തോളം പ്രവർത്തിക്കാൻ പറ്റുന്നോ അത്രത്തോളം പ്രവർത്തിക്കണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഫുൾ ടൈം എന്തായാലും ജനങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ട്. പാർട്ടിയിൽ നിന്നായാലും എല്ലാ സപ്പോർട്ടും എനിക്കുണ്ട്.
ഒരു മുഴുവൻ സമയ കൗൺസിലറായിട്ട് ഇവിടെ ഉണ്ടാവും.
അതെ, മുഴുവൻ സമയം കൗൺസിലറായിട്ട് വാർഡിൽ വർക്ക് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുണ്ടാവും, തീർച്ചയാണ്, ഉറപ്പ് നൽകുന്നു.
തീർച്ചയായിട്ടും ആ, ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു വാർഡ് കൂടിയാണ് വലിയശാല. വലിയശാലയിൽ നിന്നും ആ, കന്നി അംഗത്തിനാണ് സൂര്യ വി എസ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. വിജയപ്രതീക്ഷയുണ്ട്. വിജയപ്രതീക്ഷ പ്രത്യേകിച്ചും ജനങ്ങളുടെ ജനകീയമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുഴുവൻ സമയവും ഒരു കൗൺസിലറായി അവരുടെ ഒരു ഭാഗമായി നിലകൊള്ളാൻ ആഗ്രഹിക്കുകയാണ് വി എസ് സൂര്യ. ബിനിലിനും ശ്രീജുവിനൊപ്പം D Binoy, Kerala vision news.